Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഴുന്നേക്കാൻ ഒത്തിരി ലേറ്റായി. ഇന്ന് ലേറ്റാവാൻ പാടില്ലാത്തൊരു ദിവസമായിരുന്നു, ബട്ട് ലേറ്റായി. വേസ്റ്റ് കൊണ്ടിട്ട് വെച്ചതാണ് കേട്ടോ. വേസ്റ്റ് കൊണ്ട് വെക്കലല്ല, ഞാൻ ഫുൾ കഴുകണം, ഒന്ന് അടിച്ച് വാരി തുടച്ചിടണം. കാരണം 2 ദിവസം ഇവിടെ ഇല്ലാതിരുന്നതല്ലേ, അതാണ്. പിന്നെ നമ്മൾ വീടിൻ്റെ ഡോറില്ലേ, എന്തിൻ്റെ ഡോറ് പൂട്ടുമ്പോഴും താഴെ മേലെ ലോക്കുണ്ട്, അത് രണ്ടും പൂട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ വാതിൽ ബെൻഡായി പോകും കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ശ്രദ്ധിക്കണേ. അപ്പം ഇന്നെന്താ നേരത്തെ എഴുന്നേക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു പറഞ്ഞത്, പള്ളിയിൽ അച്ഛന്മാർക്ക് ഇന്ന് ഫുഡ് കൊടുക്കണം. അപ്പം അതിൻ്റെ അപ്പത്തിന് ആട്ടാനിട്ടിട്ടുണ്ട് കണ്ടോ, അരി ആട്ടാനിട്ടിട്ടുണ്ട്, അപ്പാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ വൻപയർ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വൻപയർ ഇട്ടിട്ടുണ്ട്. വൻപയർ ഇപ്പോൾ ഒന്ന് വേവിച്ച് കുറച്ച് വൻപയർ വെറുതെ ഞാൻ തിന്നും. ഗ്യാസാണ് കേട്ടോ വൻപയർ, അതുകൊണ്ട് അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ അധികം കഴിക്കാതിരിക്കുക. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വന്നിട്ട് കുറച്ച് കിച്ചൺ വിശേഷങ്ങളും വെള്ളയപ്പ വിശേഷങ്ങൾ. വെള്ളയപ്പം ഇപ്പം അരച്ചിട്ട് വൈകുന്നേരത്തേക്കാണ് കേട്ടോ എനിക്ക് പള്ളിയിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ വൈകുന്നേരം ആയാൽ മതി കൊണ്ടാണ് ഞാൻ രാവിലത്തേക്ക് അരയ്ക്കാനിട്ടത്. അപ്പോൾ തേങ്ങയുണ്ട് എനിക്ക് എൻ്റെ സോണി ചേച്ചി കുറേ തേങ്ങ, 4 തേങ്ങ ചിരണ്ടി ഞാനത് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തേങ്ങ ചിരണ്ടേണ്ട ആവശ്യമില്ല. എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് തേങ്ങ ചിരവൽ. അപ്പോൾ ആ പണി എനിക്കില്ല കേട്ടോ. ഇതുണ്ടോ, ശരിക്കും കുറേ ഡബ്ബയിലാക്കി വെക്കണമായിരുന്നു. ഞാൻ കുറേ ഡബ്ബയിലാക്കി വെച്ചില്ല, അന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി എനിക്ക് എന്തരയ്ക്കണം, അപ്പത്തിന് മാവ് അരച്ച് വെക്കണം. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഞാൻ വൻപയറും ജ്യൂസും അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ. ഉച്ചയ്ക്ക് വൻപയർ മീൻ വാങ്ങണം, മീൻ വാങ്ങി വറക്കണം, വൻപയർ തോരനും പിന്നെ മോര് കലക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങളിൽ കാണും. ഇതുവരെ ഒരു നേരത്തെ കുക്കിങ്ങിലേ കണ്ടിട്ടുള്ളൂ, ഇന്ന് നിങ്ങൾ 2 നേരത്തെ കുക്കിംഗ് കാണും. ഓക്കെ, പള്ളിയിലച്ചന്മാർക്ക് കറിയായിട്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വേണ്ട, അപ്പം പറയാം, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിശക്തി? ഞാൻ കഴിഞ്ഞ ദിവസം ഡൈ ചെയ്തേ. ഇപ്പം ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഇന്നലെ റൂട്ട് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സക്സസ് ആവുമെന്നറിയില്ല, നോക്കി നോക്കാം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഡൈ ചെയ്തുകൊണ്ടേ ഇരിക്കണ്ടേ. ഇന്ന് ഞാൻ മീൻകാരൻ വരില്ല എന്ന് ഓർത്ത് വിചാരിച്ചതാണ്. ദേ മീൻകാരൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ 300 രൂപ എടുത്താൽ മീനിന് ഇറങ്ങിയേക്കുന്നത്. കാരണം നോക്കാം എന്താ മീൻ, ഇത്തിരി ചെമ്മീൻ വാങ്ങിയാലോ എന്നൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ മീൻകാരൻ്റെ സൗണ്ട് കേട്ടാട്ടോ ഇറങ്ങുക. കണ്ടോ മീൻ? ഇന്ന് രാവിലെ ഒരു മീൻകാരൻ വന്ന് പോകും. പക്ഷെ എനിക്ക് ഈ പുള്ളീനോട് വാങ്ങിയാലേ എനിക്ക് ശരിയാവൂ. ആദ്യം ഈ പുള്ളീൻ്റെ മാമനോ ആരോ ആയിരുന്നു വന്നിരുന്നത്, ഇപ്പം ഈ പുള്ളിയാണ് വരുന്നത്. ആ ദിയക്കുട്ടി, ഞാൻ ദിയക്കുട്ടീനെ കണ്ടപ്പോൾ വർത്താനം പറയാൻ വേണ്ടി കട്ട് ചെയ്തതാട്ടോ. ഇന്നെന്താ മീന്? ഇപ്പൊ രാവിലെ വേറൊരാൾ വരുന്നുണ്ട് ഇവിടെ.
ആ.
ആ 8:30. ആ എല്ലാരും കച്ചവടം ചെയ്യട്ടെ.
എല്ലാരും കച്ചവടം ചെയ്യട്ടെ.
അതെ, പമ്പമ്പാ കുഞ്ഞിമത്തി.
എന്താ വേണ്ടി? നെയ്മീൻ വേണോ? കേതല വേണോ? കുഞ്ഞിമത്തി, വലിയയില, ചെറിയയില, വേളൂരി, മാന്തള്, സൂത, നെത്തല്.
ഇന്ന് ഐറ്റംസ് കൂടുതലാണല്ലോ അല്ലേ?
ഉം.
എനിക്ക് ഇത്തിരി ചെറിയ മത്തിയും
ഉം.
കുറച്ച് ചെറിയ മത്തി ജോൺസേട്ട കഴിക്കില്ല. പിന്നെ 2 ചെറിയ ഇല ജോൺസേട്ട. അയ്യോ ദൈവമേ, ഇത് ആർക്ക്? ഞങ്ങളാകെ 2 പേര്. അതൊന്നും എടുക്കല്ല മോനെ, അതിൻ്റെ പകുതി എടുക്ക്. ആ വലുതിനെയൊക്കെ ഒഴിവാക്കിതാ. അത്രയും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുള്ളൂ. അതിൻ്റെ പകുതി മതി വറക്കാൻ എനിക്ക്.
അതുപോലെ
പിന്നെ അയിലയും വേണം, കുന്നയിലയും വേണം.
അതുപോലെ അത് നന്നാക്കി ഉണ്ടാവില്ല ഇനി.
അത്രയും വേണ്ട മോനെ, വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ. എനിക്കിത് ഇത്രയും ആണേലും മതി. ഈ വലുതിനെയൊക്കെ എടുക്ക്, അതിലൊന്നും എനിക്കിഷ്ടമല്ല. ഇതാ വലുതിനെ പറഞ്ഞു.
അത് 250 ഉള്ളൂ.
പൈസേൻ്റെയും വെയിറ്റിൻ്റെയും അല്ല, തിന്നില്ല.
പൈസേൻ്റെ അല്ല, ഇത് കുറച്ച് വേണ്ടേ ചെയ്യാൻ.
ഹായ് പെണ്ണെ, ഇവക്ക് മീനില്ലെന്ന്. ഇന്ന് നിനക്കുള്ള മീൻ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അതെനിക്ക് മതി, 3 എണ്ണം മതി. പിന്നെ ബാക്കി വലിയ ഇല അന്നേരം രണ്ടെണ്ണം. സെറ്റാക്കി ചെറുതുങ്ങൾ ഇഷ്ടമല്ല.
മൂന്നെണ്ണം.
യെസ്, ഇപ്പം എത്രയും മൊത്തം
അപ്പോൾ 140.
കണ്ടോ? 3 കൂട്ടം മീൻ വാങ്ങിയിട്ട് എനിക്ക് 140 രൂപയായിട്ടുള്ളൂ. അതെ, അപ്പം നമ്മൾ മീനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. കുന്നമ്മത്തി ഞാൻ വിചാരിക്കുക പീര വെക്കാം. നല്ല ചൂടൻ കാന്താരിയുണ്ട്, മാങ്ങയുണ്ട്. അപ്പം നല്ലൊരു പീര വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുക്കളപ്പണി തുടങ്ങല്ലേ? കണ്ടോ കുന്നമ്മത്തി. കുന്നമ്മത്തി എല്ലാവർക്കും പൊതുവേ മടിയാണ് നന്നാക്കാൻ, എനിക്കും മടിയാണ്. പക്ഷെ കുന്നമ്മത്തി നല്ല ടേസ്റ്റാട്ടോ പീര വെച്ചാൽ. പീര വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല തേങ്ങയും മാങ്ങയും കാന്താരിയൊക്കെ ഇട്ട് ഒതുക്കി, ഇഞ്ചിയൊക്കെ ഇട്ട് ഒതുക്കി അത് അവിടെ എടുത്ത് വെച്ചിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഈ മീൻ നന്നാക്കി കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അത് ഞാൻ ആക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നേരടി കൊണ്ടുപോയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരിക്കും. രാവിലെ ഞാൻ വൻപയർ ഒരു ഇത്തിരി ഒരു ഗ്രേവി പോലെ ആക്കി വെച്ച്, ചോറിന് വേറെ ഗ്രേവി ഇല്ലല്ലോ, കാരണം മീൻ പീരയല്ലേ ഉണ്ടാക്കുന്നത്. ഞാൻ രസം ഉണ്ടാക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. ഈ കുഞ്ഞമ്മത്തി നല്ല പണിയാണ്, ചെതുമ്പലും കൂടെ ഉള്ളതുകൊണ്ട്. അതേസമയം സൂചിക്കൊഴുവയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തല പോലും കളയണ്ട, കഴുകി എടുത്താൽ മതി. ഇത് പിന്നെ ചെതുമ്പലും കൂടി ഇല്ലേ മത്തി, അതുകൊണ്ട് കുറച്ചൊരു പണിയാണ്. പക്ഷെ ടേസ്റ്റാണ്, അത് ഓർത്തിട്ട് മാത്രം വാങ്ങിയതാണ്. മീൻ പീരയൊന്നും എനിക്ക് പൊതുവേ വലിയ ഇഷ്ടമൊന്നുമില്ല. ചൂടോടെ പിന്നെ ചോറിൽ കുഴച്ചെന്നാൽ ചൂടോടെ തിന്നാൻ ആ ഒരു രുചി ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ ക്യാമറാമാൻ ആരാന്നറിയോ? ജോക്കുട്ടനാണേ. ജോക്കുട്ടനാണെങ്കിൽ പേടിയായിട്ട് രാത്രിക്ക് എന്നും സ്വപ്നം കാണും. ഓഫാക്കിയാൽ കുത്തു കിട്ടും കേട്ടോ. രാത്രിക്ക് എന്നും സ്വപ്നം കാണാം. എന്താ പറയുക, എന്നോട് ചെയ്യുന്ന ദ്രോഹം കൊണ്ടാണ് ജോൺസറെ രാത്രി സ്വപ്നം കാണുന്നത്, പേടി സ്വപ്നം കാണുക, കരയുക. ഇന്നലെ ഇങ്ങനെ മീൻ പീരയ്ക്ക് നല്ല കറിവേപ്പില നല്ല ഫ്ലേവർ തരും കേട്ടോ. കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയാണ് മീൻ പീരേൻ്റെ നല്ല ഫ്ലേവർ എന്ന് പറയുന്നത്. പിന്നെ കാന്താരി മാങ്ങ അതുണ്ടെങ്കിലും മീൻ പീരേൻ്റെ നല്ല തനത്ത് രുചി കിട്ടും നമുക്ക്. ഇത് എൻ്റെ വൻപയറായി വെള്ളം ഉരുക്കി വെച്ചേക്കുന്നൊരു വട്ടയപ്പം ഉണ്ടാക്കണം. അപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ പകുതി വഴിക്ക് നിൽക്കുന്ന. മീൻ നന്നാക്കി മസാല തേച്ചു. അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ മസാലയ്ക്ക് കുറച്ച് വിനെഗറും വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി വെളുത്തുള്ളിയൊക്കെ ഇടുന്നത് നല്ലതാണ്. അത് ഞാൻ മീൻ അത്രയ്ക്ക് ഫ്രഷ് അല്ലെങ്കിൽ മാത്രമേ ഞാൻ ചേർക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചേർക്കില്ല. അപ്പത്തിന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രിപ്പും കൂടെ അരയ്ക്കാനുണ്ട്. അതിനിടയ്ക്ക് നൂറ് നൂറ് പണികളാണ്. ചോറായി. ആ സമയമൊന്നും അധികം ആയിട്ടില്ല കേട്ടോ, 10-11 മണിയായിട്ടേ ഉള്ളൂ.
ഞാൻ എന്റെ പ്ലാൻ മാറ്റി കേട്ടോ. പ്ലാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടയത്തിന് പകരം കൽത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാവ് അപ്പം തന്നെ ഉണ്ടാക്കി ഒഴിക്കുന്ന ആ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ അപ്പത്തിന് ആട്ടിയത് ഇപ്പം തന്നെ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. ചോറും കറിയും എല്ലാമായി, മീൻ തീരെയായി, മീൻ ഇതേ വറക്കാൻ കിടക്കുന്നു, എല്ലാം ടക ടകയെന്ന് പറഞ്ഞായി. അപ്പം ശരിക്കും പറഞ്ഞാൽ 11 11:30 ആയിട്ടേ ഉള്ളൂ. ഞാനിപ്പോഴേ ചോറുണ്ടാ വിചാരിച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ചോറുണ്ടിട്ടേ കഴുകുന്നുള്ളൂ. ദേ ഞാൻ ചോറുണ്ണാൻ പോവാണേ. പേര് കൂടുതലെടുത്ത് ചോറ് വേണേ ഞാൻ കുറയ്ക്കാം, പക്ഷെ എനിക്ക് മീൻ കുറയ്ക്കാൻ ഒട്ടും പറ്റില്ല കേട്ടോ. ഇതെന്താ ഇവിടെ ഒച്ച? ഇവിടെ കുരങ്ങ് വരുന്ന സ്ഥലമാട്ടോ. എന്താ ഒച്ചാന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മോ, ഗ്രില്ല് പൂട്ടിയിട്ടേക്കാ, കുരങ്ങാണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാ. ഞാൻ ചേട്ടനെ കൊണ്ട് പൂട്ടിക്കാം. അപ്പം ഞാൻ കുറച്ച് ചോറുണ്ടട്ടെ കേട്ടോ. ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ചെറിയുള്ളിയും തേങ്ങയും കൊത്തി നല്ലോണം വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം മൂപ്പിക്കാൻ കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് അത് നമ്മൾ കുറച്ച് കോരി ഒഴിച്ചു. ഇനി നമ്മൾ ഈ മാവ് ഒഴിക്കുകയാണേ. ശരിയാവുമെന്നൊന്നും അറിയില്ല, അപ്പം ഞാൻ ആക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. സക്സസ് ആയാൽ ഞാൻ എന്റെ റെസിപ്പി വീഡിയോ ഷെയർ ചെയ്യാവേ. ഇത് ഒഴിച്ചു. ഇനി തീ സിമ്മാക്കിയിട്ട് വെയിറ്റ് എടുത്ത് കളയാം. ഇത് വേണ്ട, വാഷർ വേണം. എന്നിട്ട് നമ്മൾ തീ സിമ്മാക്കി ഇങ്ങ് വെക്കും. ഓക്കെ, എന്താകും നോക്കാം. എന്റെ മോളി ചേച്ചി വിളിച്ചോണ്ടുണ്ട് കേട്ടോ. പണിയായതുകൊണ്ട് പോയി നോക്കാൻ പറ്റില്ല, ഒന്ന് പോയി നോക്കട്ടെ. നാളത്തേക്ക് ഞാൻ ത്രേസ് ചേച്ചിനെ വിളിച്ചിട്ടുണ്ട് അടിച്ചു വാരി തുടയ്ക്കാൻ. കാരണം നല്ല പൊടിയുണ്ട്, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. എനിക്ക് ആസ്മയുള്ള കാരണം ഞാനിപ്പോൾ ഇത് അടിച്ചു വാരി തുടയ്ക്കാൻ നിന്നാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനേക്കാൾ പൈസ മുടക്കേണ്ടി വരും. അതുകൊണ്ട് ത്രേസി ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്. എവിടെ പോയത്? സ്കൂളിൽ പോയതാ? ഓ, ഇന്ന് അധ്യാപക ദിനായിരുന്നല്ലേ? ഒക്കെ മറന്നിട്ടുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ എന്നിട്ട്?
സ്പെഷ്യൽ സ്പീച്ച് സാറിന്റെ രാജൻ സാറിന് ആദരിച്ചു.
കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ഭക്ഷണമൊന്നുമില്ല, ലഡുവില്ല. ലഡു ഒക്കെ ഉണ്ട്, നമുക്കൊന്നും വരായിരുന്നു.
മോള് പോയോ?
ആ മോള് പോയി. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. ഭയങ്കര കുരങ്ങ് ശല്യം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഡേറ്റ് എന്റെ അമ്മോന്റെ സപ്പോർട്ട് മുഴുവൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. മോളിക്കുട്ടി എന്തിനാ വിളിച്ചേ നോക്കട്ടെ. മോളി ചേച്ചിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ പള്ളിയിലെ അച്ഛന്മാർക്ക് ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ എന്റെ കാര്യമൊക്കെ അങ്ങനെയാണ്, ഞാൻ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കൂല. അപ്പോൾ മോളി ചേച്ചി പറഞ്ഞു, നീ ഉണ്ടാക്കില്ല കുഴപ്പമില്ലടി, ഞാൻ ഉണ്ടാക്കി തരാടി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ എന്ത്, ആഹാ എനിക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന കാണിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അല്ലേ മോളി ചേച്ചി ഉണ്ടാക്കിയത്. മോളി ചേച്ചിയാണ് ഇത്രയും ദിവസം അച്ഛന്മാർക്ക് കൊടുത്തത് ഫുഡ്. മോളി ചേച്ചീന്റെ വീട്ടിൽ ഞാൻ തിരിച്ചു വന്നിട്ടോ. മോളി ചേച്ചി വിചാരിച്ചു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് ഓർത്ത് മോളി ചേച്ചി എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങായിരുന്നു. ഈ ആശാൻ ഇവിടെ സീരിയസ് ആയിരുന്നു. കടയിലെ കുറേ കണക്കൊക്കെ എഴുതുക കേട്ടോ. 2-3 ദിവസം കടയിലില്ലായിരുന്നല്ലോ, അതിന്റെ കണക്കൊക്കെ എഴുതി. ചിരിക്കുന്ന നോക്ക് കള്ളൻ.
എന്തൊക്കെ ഞാൻ ചെറുങ്ങനെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ബാക്കി ത്രേസ്യ ചേച്ചിക്ക് വെച്ചേക്കുവാ ഞാൻ. കൽത്തപ്പം എന്തായി എന്നൊന്നും അറിയില്ല, മണം വരുന്നുണ്ട് നല്ലോണം. പിന്നെ അതുപോലെ കണ്ടോ, അപ്പത്തിന്റെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ പീരക്കുട്ടൻ റെഡി, എല്ലാം റെഡി. ഇനി ജോൺ സൈഡാക്കിയുള്ള മീൻ വറുത്ത് കൊടുക്കണം. ഞാൻ ചോറുണ്ട് കേട്ടോ. ദേ കൽത്തപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എനിക്കങ്ങനെ പറയാനറിയില്ല, തിന്നുമ്പോഴേ പറയാറിയും, കണ്ടോണ്ട് പറയാറിയില്ല. കാണാൻ വലിയ പെർഫെക്റ്റിന് കുറവൊന്നുമില്ല. സാധാരണ രാവിലെ മാത്രമല്ല ഇങ്ങനത്തെ കലാപരിപാടിയുള്ളൂ, ഇന്ന് വൈകുന്നേരം കൂടി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പള്ളിയിലെ അച്ഛന്മാർക്ക് ഭക്ഷണം, അച്ഛന്മാരെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ പേരുണ്ട്, നല്ല കേട്ടോ. രണ്ടുപേരിൽ നമ്മുടെ അച്ഛൻ അങ്ങനെ ഒരു ഭക്ഷണവും കഴിക്കത്തൊന്നുമില്ല, വെജൊക്കെയാണ്, എണ്ണ ചേർത്തത് കഴിക്കില്ല, അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ കൽത്തപ്പം ഉണ്ടാക്കിയത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. മഷ്റൂം മസാല ഉണ്ടാക്കണം. ബാക്കിയെല്ലാം ഓൺ the വേലാട്ടോ. വേഗം ചെയ്തിട്ട് 5 മണിയാകുമ്പോഴേക്കും എനിക്കും കുർബാനയ്ക്ക് പോകണ്ടേ, അതുകൊണ്ട് സ്പീഡിലെ പരിപാടി. ജോൺ സാറേ ഇത് വിരിച്ചിടാൻ വേണ്ടിയൊക്കെ സെറ്റാക്കി വെച്ച് സോഫയിൽ പോയി കിടന്ന് നല്ല ഉറക്കാട്ടോ. മുട്ടക്കറി ആയിട്ടോ. മുട്ട നല്ല തേങ്ങ ഒന്ന് ചെറുങ്ങനെ ചൂടാക്കി, ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ട് ചൂടാക്കി അരച്ച് കറി വെച്ചു. ഇതേ അപ്പാണെങ്കിലും നല്ല പവർഫുള്ളായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ തേങ്ങാ വെള്ളത്തിനകത്ത് കുറച്ച് ഈസ്റ്റും പഞ്ചസാരയും ഇട്ടിട്ട് കുറച്ച് നേരം വെച്ച ശേഷമാണ് അപ്പത്തിന് അരയ്ക്കുക. പിന്നെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. ഇതിന് ഗ്രേവി ഒന്നുമില്ല, കാരണം മുട്ടക്കറി ഓൾറെഡി ഗ്രേവി ആണ്, അതുകൊണ്ട് ഇതിന് ഗ്രേവി ഒന്നും ആക്കിയിട്ടില്ല ഞാൻ. അപ്പം മൂന്നെണ്ണം ഉണ്ടാക്കി. അപ്പം പള്ളിയിൽ രണ്ടച്ഛന്മാരേ ഉള്ളൂ, അല്ല ഒരച്ഛനാണെങ്കിൽ ഒന്നും കഴിക്കാത്തൊരച്ഛനാണ്. അപ്പം അതുകൊണ്ടൊരു 6-7 അപ്പം മതിയാവും. എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ അടുക്കള തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പം ഞാനിനി പള്ളിയിൽ പോവുകയാണേ. എൻ്റെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പം ജോൺസേട്ടെ കോഴിമുട്ട കൊണ്ടുവന്നത് ലേറ്റായിട്ടാണ്. അപ്പം ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. മുട്ട പുഴുങ്ങുമ്പോണ്ടല്ലോ ഫ്രിഡ്ജിലൊക്കെ നോർമൽ ടെമ്പറേച്ചറാണല്ലേ കുഴപ്പമില്ല, ഫ്രിഡ്ജിലൊക്കെ ടെമ്പറേച്ചറിലാണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ സമയം പുഴുങ്ങുകയും വേണം, കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങണം കേട്ടോ. ഈ കോഴിമുട്ട കറിയിലേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജോൺസേട്ടായി കൊണ്ട് കൊടുത്തു. അങ്ങനെ പള്ളിയിലൊക്കെ പോയി വന്നു കേട്ടോ. ഒരു ചെറിയൊരു വിശപ്പ്, അകാരണമായ വിശപ്പ്, വിശപ്പല്ല കൊതി, മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടൊരു കൊതി. അപ്പം ഞാൻ കുറച്ച് അപ്പത്തിൻ്റെ മാവ് എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ടക്കറി വെച്ചിട്ടുണ്ട്, ഒരു മുട്ട എനിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു ചെറിയൊരു അപ്പം ചുട്ട് തിന്നാന്ന് വിചാരിച്ചിരിക്കുകയാണേ. ഞാൻ ഇന്നലെ ഒരു കുഞ്ഞി പാൻ വാങ്ങിയിരുന്നു, അതിനകത്താണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നാളെ അച്ഛന്മാർക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ആകെ ഒരച്ഛന് കൊടുത്താൽ മതി, രണ്ടച്ഛന്മാർ. ഒരച്ഛൻ പിന്നെ ഒന്നും കഴിക്കില്ല. അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഉച്ചത്തെ അയില ബാക്കി കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് വറുത്തിട്ട് അത് കഴിക്കും. പിന്നെ മുട്ടക്കറി ഉണ്ട്, മീൻ പീര ബാക്കിയുണ്ട്. ഞാൻ കൽത്തപ്പം ഉണ്ടാക്കിയ ഒരു കഷ്ണം ഞാൻ വാഴയ്ക്കകത്ത് മൂടി വെച്ചതാണ്. ഇതിപ്പോൾ ഞാൻ മാവ് ഇങ്ങനെ എന്തോ പത കൂടിയപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചേ. അതിങ്ങനെ പരന്ന് കളിക്കുമായിരിക്കും.
എനിക്കപ്പം അങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല ആക്ച്വലി. ഇതിൻ്റെ മൂടി ഇല്ല, പക്ഷെ ഇതും കൊണ്ട് മൂടിയേക്കാം. അപ്പവും അയിലക്കറിയും എന്നൊക്കെ കഴിക്കട്ടെ. നാളെ ഞാൻ ഉണ്ടോ, ഞാനിങ്ങനെ തേങ്ങാവെള്ളത്തിനകത്ത് ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് വെക്കും കേട്ടോ. അത് ഞാൻ ആട്ടുമ്പോൾ ചേർക്കും. അതുകൊണ്ടാണ് അപ്പത്തിൻ്റെ മാവ് എപ്പം അരച്ചാലും നല്ല ഇങ്ങനെ ബബിൾ ബബിൾ പോലെ ഇരിക്കുന്നത്. ഇതുണ്ടോ, ബബിളായിട്ടിരിക്കും. ജോൺസേട്ടായി വന്നു കഴിഞ്ഞാൽ ജോൺസേട്ടായിക്ക് ഒരപ്പം ചുട്ട് കൊടുക്കാനുള്ളതും കൂടി ഉണ്ട്. രാത്രി നമ്മളങ്ങനെ പൊതുവെ കഴിക്കാറില്ല. ഇതിപ്പോൾ ഞാൻ ഒരു കൊതി കൊണ്ട് കഴിക്കുന്നതാണേ. പൊതുവേ രാത്രി ഞാനങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ എനിക്ക് വിശക്കും. അപ്പം നേരെ തട്ടുകടയിലേക്കൊക്കെ ഓടുന്ന പതിവുണ്ട് കേട്ടോ എനിക്ക്. അപ്പം അങ്ങനെ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ചുമ്മാ ഒന്ന് മറിച്ചിട്ടതാണ് ഒരു സ്റ്റൈലിന്. കണ്ടോ, നല്ല അടിപൊളി അപ്പം. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നോൺ സ്റ്റിക്കിൽ പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മാവിനകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. എനിക്കിത് മതി. ബാക്കി ജോൺസേട്ടായിക്ക് രണ്ടപ്പം ചുട്ട് കൊടുക്കാനുള്ളതുണ്ട് കറക്റ്റ്. ജോൺസേട്ടായി ചിലപ്പോഴേ കഴിക്കുള്ളൂ. ജോൺസേട്ടായിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ച അപ്പം തിന്നുക എന്നതിനേക്കാൾ കൂടുതൽ മുട്ടക്കറി കഴിക്കുക, അതുപോലെ മീൻ വറുത്തതിൻ്റെ ഒരു കഷ്ണം കഴിക്കുക, അതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം. ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിയാറായിട്ടോ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഫ്രിഡ്ജിൽ ഇന്നലെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് കയറിയായിരുന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത്. അപ്പം ഞാനിങ്ങനെ മാക്സിമം ഫ്രൂട്ട്സ് കഴിച്ച് വയറ് ഫുള്ളാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയായിരുന്നു. പൈനാപ്പിള്, അതുപോലെ തന്നെ പേരയ്ക്ക, പപ്പായ. ഇത് പപ്പായ നാളെ ജ്യൂസ് അടിക്കുന്നല്ലേ കേടാവും. പിന്നെ ജോൺസേട്ടെ കുറച്ച് റംബൂട്ടാൻ വാങ്ങി, അതുപോലെ റൊബസ്റ്റപ്പഴം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഇടയ്ക്കെടുത്ത് കഴിക്കും. അത് കാരണം എനിക്ക് അത്രയ്ക്ക് വിശപ്പ് വരാറില്ല. ഇന്നലെ ഞാൻ ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ ഓർത്തിങ്ങനെ വയറ് ഫുള്ളാണ് കഴിക്കുന്നില്ല എന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ ഈ കേക്ക് കണ്ടു. പിന്നെ ഞാൻ കേക്ക് എടുത്ത് കഴിച്ചു. അതാണ് എൻ്റെ അവസ്ഥ. ഈ OTG ഉണ്ടല്ലോ, ഒരിടയ്ക്ക് എനിക്ക് ബേക്കിംഗ് ഭയങ്കര ഭ്രാന്തായിരുന്നു. അപ്പോൾ വാങ്ങിയതാണ്. ഞാൻ നല്ലോണം ബേക്ക് ചെയ്യും കേട്ടോ. നല്ല പിസ്സയൊക്കെ ഞാൻ നല്ലോണം ഉണ്ടാക്കും. എനിക്ക് കേക്കൊന്നും അങ്ങനെ ഇഷ്ടമില്ല, എനിക്കങ്ങനെ ക്ഷമയുമില്ല കേക്ക് ഉണ്ടാക്കാനല്ലേ. സോ ഞാൻ നല്ല പിസ്സ ഉണ്ടാക്കും, അതുപോലെ കുനാഫ ഉണ്ടാക്കും. അടുത്ത ദിവസം കുനാഫ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഡൗ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം കുനാഫ ഉണ്ടാക്കണം. ഇത് ഇന്നലെ ഞാൻ വാങ്ങിയ കുഞ്ഞി പാനാണ്. ഇത് ഞാൻ കുനാഫ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ് ആക്ച്വലി. പക്ഷെ ഇപ്രാവശ്യം ഞാൻ അതിനകത്ത് അപ്പമാണ് ഉണ്ടാക്കിയത്. മീനൊന്ന് ചൂടായിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല ഇങ്ങനെ വറുത്ത മീൻ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നതൊന്നും. ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ കുറഞ്ഞ പൈസയ്ക്ക് മീൻ വാങ്ങുന്നുണ്ട്. എന്താണെന്നറിയോ, അന്നെന്നുള്ളത് അന്നന്ന്, അത് പിറ്റേന്ന് പീര മീൻ പീരയും മീൻ മുളകിട്ടതൊക്കെയാണ് എനിക്ക് കുഴപ്പമില്ല. അല്ലാത്തൊക്കെ പിറ്റേന്ന് ദിവസം കഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. ഇത് നമുക്കൊരു കുഞ്ഞി തവിയുണ്ട് മുട്ടക്കറി എടുക്കാൻ. ഇതെൻ്റെ രസത്തിൻ്റെ തവിയാണ്. ഞാൻ മുട്ട പകുതിയേ കഴിക്കുന്നുള്ളൂ, പകുതി ജോൺസേട്ടായി കഴിച്ചോളൂ.
ഭക്ഷണം ഉണ്ടാക്കലിപ്പം ഞാൻ പൊതുവെ ഭയങ്കര കുറവാണ്. ഇതിപ്പം അച്ഛന്മാർക്ക് കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. അല്ല, ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാക്കൂല കേട്ടോ. ഭയങ്കര മടി. എനിക്ക് എത്ര തിന്നാൻ കൊതിയുണ്ടെങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കൂല. രാവിലത്തെ ചോറൊക്കെ ബാക്കിയുള്ളതൊക്കെ എടുത്തങ്ങ് കഴിച്ചൊപ്പിക്കലാണ്. പിന്നെ ഞാൻ മീൻകറിയൊക്കെ കൂട്ടി ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. മീൻകറിയല്ല, സോറി, മീൻ വറുത്തത്. മീൻ വറുത്തത് ജോൺസേട്ടായിക്കും വെക്കാം ഒരു കഷ്ണം. ഞാൻ തലഭാഗം എടുക്കാം. എനിക്ക് തലഭാഗമാണ് കൂടുതൽ ഇഷ്ടം. ജോൺസേട്ടായി കഴിക്കുന്നൊന്നും ഉറപ്പില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാനത് കഷ്ടപ്പെട്ട് അവിടെ വെച്ച് കഴിഞ്ഞാലും മീനും മുട്ടയൊന്നും ഒന്നിച്ച് കഴിക്കരുത് എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അതവിടെ വെച്ച് കഴിഞ്ഞാലും ജോൺസേട്ടായി ചിലപ്പോഴേ കഴിക്കുള്ളൂ. ജോൺസേട്ടായിക്ക് ഒരു പ്രത്യേക മൂഡാണ്. ഒക്കെ മൂടി വെക്കണം. ഇതൊക്കെ മൂടി വെച്ചിട്ട് ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ. ഇത് എന്റെ സ്നേഹനിധിയായ കെട്ടിയോൻ എനിക്ക്
എന്താ പോയി?
റംബൂട്ടാൻ പൊളിച്ച് തരിക. എന്താ സ്നേഹനിധിയാന്ന് പറയണ്ട. ജോൺ ചേട്ടായിനെ അത്രയ്ക്കൊന്നും ഞാൻ വീഡിയോയിൽ പുകഴ്ത്തില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ തട്ടിപ്പോയാൽ ജോൺ ചേട്ടായിനെ കെട്ടാൻ കുറേ പേര് വരും, ക്യൂ നിൽക്കും. അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. സ്വന്തം തിന്നാ എനിക്കെന്താ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും ഇയാൾ തന്നെ മതി എനിക്ക് കെട്ടിയവനായിട്ട്, ഒരാളെ വേണ്ട. ശരിക്കും സീരിയസ് ആയിട്ട് പറയുന്നേ. അത് കേട്ട ജോൺ ചേട്ടന്റെ നെഞ്ചൊന്ന് തകർന്നു. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എന്റെ പൊന്നെ നിന്നെ കണ്ടുമുട്ടുക പോലും ചെയ്യരുത്. ആണോ ജോൺ ചേട്ടാ? ഏ ഏ ശരിക്കും ആക്ക് ആണെന്നല്ലെന്നോ?
ഇല്ല.
കണ്ടുമുട്ടണം. മൊത്തത്തിൽ പറയാം, ആത്മാർത്ഥമായിട്ട് പറയും.
എന്നാ. മതിയോ?
എന്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ 25-ന് കേട്ടോ. എല്ലാവരും ഗിഫ്റ്റ് അയക്കണേ.
ഉം. എന്താ വേണ്ട ബർത്ത്ഡേക്ക്?
എന്താ വേണ്ടതാ? Mini Cooper. Mini Cooper എന്ന് പേപ്പറിൽ എഴുതി തരും. ഒരു പ്രാവശ്യം ജോൺ ചേട്ടാ എന്നോട് ചെയ്ത ചതി എന്താണെന്നറിയോ? ജോൺ ചേട്ടൻ ഇങ്ങനെ സിമെൻറ്റിന്റെ ഡീലർ ആയതുകൊണ്ട് ജോൺ ചേട്ടയ്ക്ക് ഇങ്ങനെ നോക്കട്ടെ എന്റെ കാലിൽ ഇങ്ങനെ സിമെൻറ്റിന്റെ കോയിനൊക്കെ കിട്ടും കേട്ടോ.
അത് ചീഞ്ഞാന്നോ അല്ലേ?
അങ്ങനെ കോയിൻ കിട്ടിയതൊക്കെ എനിക്കും ചക്കരയ്ക്കും തരും. ഞങ്ങളത് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ജോൺ ചേട്ടൻ ചിന്നതാ ജോൺ ചേട്ടൻ എന്നിട്ട് ആ കോയിനകത്ത് തന്നെ ഒരെണ്ണം എനിക്ക് എടുത്ത് തന്നിട്ട് പറഞ്ഞു നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആകുന്നു. ചതീനാ ഞാൻ വിശ്വസിച്ച്. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു. പണ്ടൊക്കെ എനിക്ക് വാലന്റൈൻസ് ഡേക്കും
ഇനി വേണോ?
എല്ലാത്തിനും ഗിഫ്റ്റ് തരുമായിരുന്നു. അപ്പം അങ്ങനെ തരുന്നില്ല.
പോരെ.
അങ്ങോട്ട് പോകുന്ന ഞാനുണ്ട്.
ജോൺസേട്ടാ ഇപ്പം ചിലപ്പോൾ ഒന്നും കൂടെ പള്ളിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അച്ഛൻ എന്റെ കറിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് സിസ്റ്റർ ജോൺസേട്ടാ എന്നോട് പറഞ്ഞു. ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കില്ല എന്നാണ് എല്ലാവരുടെ വിചാരം. എനിക്കങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ വെറും ഒരു മടിച്ചാണെന്നൊക്കെ. എനിക്ക് തോന്നി ഞാൻ പെട്ടെന്നുണ്ടാക്കും. എന്റെ കുക്കിംഗ് എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ നടക്കുന്ന സാധനം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ ആ ലവ് സ്റ്റോറീന്റെ കുറച്ച് പറഞ്ഞിട്ട് വേണ്ടേ അവസാനിപ്പിക്കാനല്ലേ. അങ്ങനെ ഡയറി തന്ന കഥ വരെ പറഞ്ഞു. ഡയറി തന്ന് പിന്നെ ഞാൻ 2 ദിവസം അവിടെ പേടിച്ചിട്ട് കയറിയില്ല. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ പിന്നെ ഫോൺ വിളിക്കാൻ വേണ്ടി കയറി. ജോൺ ചേട്ടൻ എനിക്ക് മിഠായൊക്കെ തന്നു. പിന്നെ എന്റെ വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ടെന്ന് എനിക്ക് ജോൺ ചേട്ടനെ അറിയിക്കണം, അറിയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞാനവിടെ നിന്ന് അന്നപ്പോൾ ജോൺ ചേട്ടനോട് സ്നേഹമെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ എന്നെ ഭയങ്കര അസ്വസ്ഥത, എന്നെ ഭയങ്കര ദേഷ്യമായിരുന്നു ജോൺ ചേട്ടൻ ആ സമയത്ത്. ഞാൻ അവിടെ നിന്ന് എല്ലാവരോടും വർത്താനം പറയും. ജോൺ ചേട്ടയ്ക്കാണെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസാണ് അവിടെ. അപ്പോൾ ഞാനിങ്ങനെ ആ ലാൻഡ് ഫോണിൽ നിന്ന് എന്റെ കൂട്ടുകാരി ക്യാബിനിൽ കയറിയിട്ട് ഫോൺ വിളിക്കുന്നു. അപ്പോൾ ജോൺ ചേട്ടൻ ഇരിക്കുന്നിടത്തൊരു ഫോണുണ്ട്. അപ്പോൾ ആ ഫോണിനകത്ത് ഞാൻ വെറുതെ വീട്ടിലേക്ക് വിളിച്ചു, കാരണം എന്റെ വീട്ടിൽ ഫോണുണ്ടെന്ന് അറിയിക്കാൻ. അതേ ഞാൻ ട്യൂഷൻ ഫീസ് ഒന്നും എടുക്കാൻ മറന്നുപോയി, ചേച്ചീന്റെ കൊടുത്തു വിടണേന്ന് പറഞ്ഞ് ഫോണങ്ങ് വെച്ചു. ജോൺ ചേട്ടാ അതിനകത്ത് കയറി റീഡയൽ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോളിവിടെ ട്യൂഷനൊന്നും പോകുന്നില്ല, ഇവിടെ ലൈൻ അടിക്കാൻ കൂട്ടിരിക്കുകയാണ്. എന്റെ പൊന്നേ, വൈകുന്നേരം പോയപ്പോൾ എനിക്ക് നല്ല അടി കിട്ടിട്ടോ അച്ഛന്റെ നിന്നും. ആ സമയത്ത് ജോൺ ചേട്ടായിക്ക് എന്നോട് സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടി കിട്ടി വീട്ടിൽ പോയപ്പം. ഇനിയിപ്പോൾ ഞാൻ കോടീശ്വരിയാണെന്ന് ഓർത്തിട്ടാണോ ജോൺ ചേട്ടൻ എന്നെ സ്നേഹിച്ചതെന്ന് എനിക്കറിയില്ല. അതെ, ആ ചോദ്യത്തിന് ഇന്ന് വരെ എനിക്കൊരു ഉത്തരവില്ല കേട്ടോ. കാരണം അത്രയും നുണ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജോൺ ചേട്ടനോട് കല്യാണത്തിന് മുമ്പ്. വീട്ടിലേക്ക് എന്നിട്ട് ജോൺ ചേട്ടൻ ഫോൺ വിളിച്ചല്ലോ വൈകുന്നേരം വീട്ടിൽ പോയിട്ട്. അന്ന് ലൈനടി STD booth എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്. എനിക്കന്ന് വീട്ടിലെത്തി വയറ് നിറയെ അടി കിട്ടി. ബാക്കി സ്റ്റോറി കുറച്ചും കൂടെ പറയാം. അടി കിട്ടി. പിറ്റേ ദിവസം എന്റെ കൂട്ടുകാരി എന്നെ സ്കൂളിലേക്ക് പോകാൻ വിളിക്കാൻ വന്നു. ഒന്നിച്ച് പോയി. അവൾക്ക് ഫോൺ വിളിക്കണമല്ലോ, അപ്പോൾ എന്നെ കൂട്ടുവിട്ടെ. വിളിക്കാൻ വേണ്ടി വന്നപ്പം അച്ഛൻ പറഞ്ഞു, അവൾക്ക് അന്നെനിക്ക് അടി കിട്ടിയിട്ടില്ല, എന്നെ വാൺ ചെയ്തു. അപ്പോൾ ഞാൻ അച്ഛൻ പിറ്റേന്ന് നമ്മളെ വിളിച്ചു, അന്നെ വരുന്നില്ല ചോദിച്ചു. പറഞ്ഞു വരുന്നില്ല, അവളുടെ പഠിത്തമൊക്കെ നിർത്തിയെന്ന് വെറുതെ അങ്ങ് പറഞ്ഞു. ഇവള് ബൂത്തിൽ പോയപ്പോൾ ജോൺ ചേട്ടൻ ചോദിച്ചു, എന്ത് ചെയ്യാ അന്നെ എന്ത് ചോദിച്ചു. പറഞ്ഞു അവൾക്ക് വീട്ടിൽ നിന്ന് അടിയൊക്കെ കിട്ടി, നിങ്ങൾ ഇന്നലെ ഫോൺ വിളിച്ചിട്ട് അവളുടെ പഠിത്തമൊക്കെ നിർത്തിയെന്നാണ് പറഞ്ഞത്. എവിടെ അവളിറങ്ങിക്കഴിഞ്ഞാൽ പുറകെ എന്നെ വിടും, കാരണം ഇനി തൊട്ട് നീ എന്റെ ചേച്ചിയുണ്ട്, ചേച്ചീന്റെ കൂടെ സ്കൂളിൽ പോയാൽ മതി, അല്ലാതെ ഇനി ഒറ്റയ്ക്ക് പോകണ്ട, വേറെ ആരുടെയും കൂടെ പോകണ്ട പറഞ്ഞു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ട ജോൺ ചേട്ടൻ എന്ത് ചെയ്തു എന്നുള്ളത് നാളെ പറയാം കേട്ടോ. ജോൺ ചേട്ടൻ വരുന്നുണ്ട്. ജോൺ ചേട്ടയ്ക്ക് ഇഷ്ടമല്ല ലവ് സ്റ്റോറി എന്നും പറയുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.